ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ.
താനൂരിൽ കട കുത്തി തുറന്ന് പണം കവർന്ന മോഷ്ടാവ് പിടിയിലായി. കൊടുവള്ളി സ്വദേശി ചാമപ്പുരയിൽ സക്കറിയയാണ് താനൂർ പോലീസ് പിടികൂടിയത്. സിസിടിവിയിലെ ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. മറ്റൊരു കേസിൽ ജയിലിലായിരുന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 31-ന് രാത്രിയിലാണ് താനൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലെ എ വൈ സ്റ്റോറിൽ മോഷണം നടന്നത്. താനൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ തങ്ങൾ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന എ വൈ ഹോൾസെയിൽ സ്റ്റേഷനറി കട കുത്തി തുറന്ന് പണം കവർന്ന കള്ളനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്. കൊടുവള്ളി സ്വദേശി കക്കാട് ചാമപ്പുറയിൽ ഹൌസിൽ സക്കറിയയാണ് താനൂർ എസ്എച്ച്ഒ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. സിസിടിവി ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. മറ്റൊരു കേസിൽ കൂത്തുപറമ്പ് ജയിലിലായിരുന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. താനൂരിലെത്തിച്ച പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇക്കഴിഞ്ഞ ഒക്ടോബർ 31-ന് രാത്രിയിലാണ് കട കുത്തി തുറന്ന് പണം മോഷ്ടിച്ചത്. സ്ഥാപനത്തിന്റെ ഒരു ഭാഗത്തെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കടയിൽ സൂക്ഷിച്ച 70,000-ത്തിലധികം രൂപയാണ് മോഷണം പോയത്. താനൂർ SI Sujitha, senior civil police officer Pradeep Kumar, Libin എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.